പല വമ്പൻ പട്ടങ്ങളെ ഇളക്കി മറിച്ച ശേഷം സാധാരണക്കാരന് വേണ്ടി 19 രൂപ മുതൽ വസ്ത്രങ്ങൾ വാരിക്കോരി വാങ്ങാൻ പറ്റില്ല. അതുപോലെ 19, 49, 29 ഞെട്ടിക്കുന്ന വിലയിൽ ഫാക്ടറിയിൽ നിന്ന് നേരിട്ടെടുക്കാവുന്ന പ്രൈസിൽ നിങ്ങൾക്ക് നമ്മുടെ Mavelikkara വസ്ത്രങ്ങൾ വാരിക്കോരി വാങ്ങാം. മെൻസ് വെയറിലും പോയി 700 800 കൊടുത്ത് മേടിക്കേണ്ടത് ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും 149 രൂപയ്ക്ക് ബ്രാൻഡഡ് ഷർട്ടുകൾ കിട്ടും. ഇനി നിങ്ങൾക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി ഷർട്ടുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം 199 രൂപ മുതൽ. പൊന്നുമക്കളെ മാട്രസ് നോക്കുകയാണെങ്കിൽ ഹോസ്റ്റൽ ബെഡ് മൊത്തം 399 രൂപയ്ക്ക് നിങ്ങൾക്ക് ലോകത്ത് ദുനിയാവിൽ എവിടെ പോയാലും ഇമാതിരി ഐറ്റംസ് കിട്ടത്തില്ല മക്കളെ.
ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക് ആരാ തരിക?
ആരും തരത്തില്ല.
തരില്ല.
വിശാലമായ ബെഡ്ഷീറ്റ് ഗൈസ് 99 രൂപയ്ക്ക്. ഇനി ലേഡീസിന്റെ പലാസോ ആൻഡ് ജഗ്ഗിങ്സ് വെറും 79 രൂപ മുതൽ. ഇത് നമ്മൾ 250 രൂപ കൊടുക്കേണ്ടത്. ട്രാക്ക് പാൻസുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 99 രൂപയ്ക്ക് നല്ല കിടിലൻ സാധനം നമുക്ക് കിട്ടും. അടിപൊളി ഐറ്റം, അതും കോട്ടൺ ആയിട്ടുള്ള കിടിലൻ സാധനം, ട്രെൻഡിങ് ഐറ്റം അല്ലേ, പൊളിക്കും ഇത്. ചേച്ചി വെറും 99 രൂപയ്ക്ക് ലാഭമാണ് ചേച്ചി, അടിപൊളി. 99 രൂപ ചേച്ചി, സൂപ്പറാണ് ചേച്ചി.
ലാഭം ലാഭം
99 രൂപ ചേച്ചി, എൻ്റെ വക ചേച്ചി കുറഞ്ഞ ഫ്രീ.
ഫ്രീ.
സീരിയസ്ലി 99 രൂപയ്ക്ക് ചേച്ചി കുറഞ്ഞ ഫ്രീയെ കൊടുത്തേക്കാം.
എന്നാ ഇനി അന്നേരം ഇതിനി തരത്തില്ല. അല്ല, ഇതൊന്നും തരത്തില്ല.
തരണ്ട, ഞാൻ പൈസ കൊടുക്കും ഇതിന് ചേച്ചിക്ക് വേണ്ടി, ഞാൻ മേടിച്ചു തന്നിരിക്കും. ഒരു മോന്റെ സന്തോഷം കിടക്ക്.
സന്തോഷം.
ഓക്കെ അല്ലേ? ഏത് വേണം, ഏത് കളറെന്ന് വെച്ചാൽ എടുത്തോ. 100 രൂപ ഞാൻ ചേച്ചിക്ക് വേണ്ടി പേ ചെയ്യും ഇവിടെ. ഓക്കെ ആണല്ലോ. പെടപ്പൻ ട്രെൻഡിങ് ഫ്ലോറൽ ഡിസൈൻസ് വന്നിട്ടുള്ള നല്ല കിടിലം കിടിലം ഐറ്റംസ് ഇതേ നമുക്കിങ്ങനെ വാരി കോരി വാങ്ങാം, അതും ഇഷ്ടാനുസരണം. 49 രൂപ വസ്ത്രങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈ കാണുന്ന ഷോർട്സ് എല്ലാം 79 രൂപ. ഇനി ഈ കാണുന്ന ബ്രാൻഡഡ് ഷർട്ടുകളെല്ലാം വെറും 169 രൂപ. നമ്മൾ പലതും ഏറ്റവും വില കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളെല്ലാം ദേ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് നമുക്ക് ഇതെല്ലാം കിട്ടും. Mavelikkara യിലെ സാധാരണക്കാരെ ഞെട്ടിക്കാനായിട്ട് ഇതേ നോക്കിയ ബ്രാൻഡ് ടീഷർട്സുകൾ എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 99 രൂപയ്ക്ക്. പൊന്നുമക്കളെ വസ്ത്ര മഹാത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വസ്ത്ര മഹാത്ഭുതം. ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വിറ്റഴിക്കുന്നു. വെറും 19 രൂപയിലും 49 രൂപയിലും നിങ്ങൾക്ക് വസ്ത്രങ്ങൾ കിട്ടിയാലോ. ഇതുവരെ ഒരു പൊന്നുമോനും ഈ ദുനിയാവിൽ കൊടുക്കാത്ത വിലയിൽ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് ഞാൻ മേടിച്ചാൽ എൻ്റെ കൂടെ കുടിക്കും. 109 രൂപയിൽ തുടങ്ങുന്ന ഇഷ്ടം പോലെ വെറൈറ്റീസ് ആണ് ലേഡീസ് ടോപ്പുകൾ വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് ചേച്ചി ഇവിടെ ക്വാളിറ്റി ഉണ്ടോ? ഇവിടെ വന്ന് എടുത്തിട്ട് നല്ല ക്വാളിറ്റി ഉണ്ടോ? അത് ആളെ പറ്റിക്കുന്നതാണോ?
നല്ല ക്വാളിറ്റി.
അല്ല നിങ്ങൾ പറഞ്ഞു തരണോ എനിക്ക്?
അല്ല അല്ല അല്ല, ഇല്ല ഇല്ല, നല്ല ക്വാളിറ്റിയാണ്, സൂപ്പർ സാധനം.
സൂപ്പർ സാധനമാണോ? സാധാരണക്കാരന് പറ്റുമോ?
പറ്റും.
ഓ അടിപൊളി. അപ്പം ദേ 91, അയ്യോ ഇവിടെ ചാക്ക് കിടക്കുന്ന ആളുകൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് എടുത്തു വെച്ചിരിക്കുക. 99 രൂപ മുതൽ ഇതേ കടല് പോലെ കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും മോഡലിൽ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഇന്നൊന്നും തീരത്തില്ല. അതുപോലെ കടല് പോലെ വിശാലമായി കിടക്കുകയാണ്. അത്രത്തോളം കളക്ഷൻ നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടാത്ത അത്രയും വിപുലമായ ശേഖരമാണ് ദേ ഇവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. 49 രൂപയ്ക്കും 19 രൂപയ്ക്കും വരെ വസ്ത്രങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ എങ്ങനെയുണ്ട് ഇവിടെ ലാഭമൊക്കെ തന്നെ കൊള്ളാം. ഇവിടെ ഇങ്ങനെ Mavelikkara യിൽ വന്നിട്ട് സാധാരണക്കാർക്ക് ഉപകാരപ്പെടും.
പിന്നെ വില കുറവ്.
ഏത് ചാനലാണ് വരുന്നത്?
Machan gallery യിൽ വരും. എല്ലാത്തിനും വില കുറവുണ്ടോ?
മച്ചൻ ചാനലിയോ?
Machan gallery, മച്ചാൻ ഞാൻ ഓക്കെ.
ഓക്കെ.
എല്ലാത്തിനും വിലക്കുറവുണ്ടോ?
ഉണ്ട്.
അടിപൊളിയാണോ?
പിന്നെ അവരൊക്കെ.
അപ്പം നമുക്ക് റെക്കമെൻഡ് ചെയ്യാം. അതാണ് IT material 99 രൂപ മുതൽ 99 രൂപ മാത്രമേ ഉള്ളൂ. ഐറ്റികൾ മൊത്തം 99 രൂപ മുതലാണോ 149 രൂപയാണോ?
99 രൂപ മുതൽ നൈറ്റികളുടെ വൻ വിശാലമായ കളക്ഷൻസ്, പാവാടകളുടെ കളക്ഷൻസ് എല്ലാം ഉണ്ട്. ഇഷ്ടം എത്ര? 79 രൂപ മുതൽ. ഇനി ഡിസ്കൗണ്ട് ചോദിക്കുന്ന മോശം. ഇതെങ്ങനെ സാധിക്കുന്നത് നിങ്ങളെ കൊണ്ട്? നിങ്ങൾ പലരെയും വസ്ത്ര മഹാത്ഭുതം മാവേലിക്കരയിൽ നമ്മളെ പല ഫോളോവേഴ്സും പറഞ്ഞ് പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കി മറിച്ച ശേഷം ഇപ്പോൾ മാവേലിക്കരയിലും എത്തിയിരിക്കുകയാണ്. മുണ്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് തരും മുണ്ട്? 199 രൂപ മുതൽ. 199 രൂപ മുതൽ നമുക്കിത് നല്ല കിടിലം ഓണമുണ്ടുകൾ ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. 109 രൂപ മുതൽ കയ്യിൽ ഇതേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. അങ്ങനെ വസ്ത്രമഹാത്ഭുതം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ഈ 69 രൂപ മുതൽ നിങ്ങൾക്ക് പില്ലോ ഇങ്ങനെ വാരി കളിക്കാൻ പറ്റുന്ന രീതിയിൽ 69 രൂപ ഗൈസ്. ഇനി 19 രൂപയിൽ തുടങ്ങുന്ന ഫ്ലോർ മാറ്റുകളുടെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ 69, 79, 199 രൂപ വരെ വരുന്ന കിടിലം കിടിലം മാറ്റുകൾ നിങ്ങൾക്ക് ഇത് ഇവിടെ നിന്ന് വാരിക്കോരി വാങ്ങാം. ഈ ഓണം ഉത്സവമാക്കാൻ മാവേലിക്കരതെ ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ഫോളോവറാണ്, നമ്മുടെ ചങ്കാണ്, ഹക്കീമിക്കാണ് ഇതിന്റെ ഇൻചാർജ്.
അത്
ആണെങ്കിൽ പിന്നെ ആ കാണുന്ന ചുരിദാറുകളെല്ലാം എത്ര രൂപയ്ക്ക് എന്റെ വ്യൂവേഴ്സ്?
വെറും 399 രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
വെറും 399 രൂപ മുതൽ ഈ ഐറ്റംസ് എല്ലാം, ഈ കിടിലോസ്കി ഗ്രീന്, ഈ കിടിലം സാധനങ്ങളെല്ലാം, ഇതെല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് അല്ലേ നമ്മൾ കൊടുക്കുന്നത്.
ആ ഇത് ഈ കിടില സാധനം ആ ആണല്ലോ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് 399 രൂപയ്ക്ക്.
ഇവർക്ക് വേണമെങ്കിൽ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ
ഇതാണോ?
അടിപൊളി ചുള്ളനായിട്ടുണ്ട് സ്വത്ത്, അടിപൊളി.
ഇതാ. ആ
അങ്ങനെ നോക്കുകയാണെങ്കിൽ മുണ്ട്, ഷർട്ട്, കൈലി, ഉപ്പ് തൊട്ട് കുറപ്പൂരം വരെ മഹാവസ്ത്രമേളയാണ്.
അതും 99 രൂപ മുതൽ.
99 രൂപ മുതൽ ഞാൻ ഞെട്ടിച്ച് കളഞ്ഞു.
ആ
399 രൂപയ്ക്ക് ഹോസ്റ്റൽ ബെഡ്, അത് അടിപൊളിയായിട്ടുണ്ട്.
399 രൂപയ്ക്ക് ഹോസ്റ്റൽ ബെഡ്. ആ
ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിക്കറുകളെല്ലാം എത്ര രൂപ മുതൽ?
നിക്കർ വരുന്നത് വെറും 69 രൂപ മുതൽ.
ഇനി ആരും നിക്കറിടാൻ നടക്കണ്ട, വിഷമിക്കണ്ട, എത്ര എണ്ണം വേണമെങ്കിലും മേടിച്ചോ. 69 രൂപ മുതൽ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
അതും പോക്കറ്റ് നിക്കർ ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പൊ പിന്നെ വാ, ഓക്കെ, അടിപൊളി.
ആ
അങ്ങനെ നോക്കണമെങ്കിൽ അടുത്ത ഇതെന്താണ് സംഭവം? ആ
ഇതോ നാല് തോർത്തും മുണ്ടിന് 99 രൂപ വരെ.
99 രൂപയ്ക്ക് 4 തോർത്ത്,
നാലെണ്ണം. ഇത് വരുന്നത് 299 രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
299 രൂപ മുതൽ. ഇതെന്താണിത്?
ഇതോ ഇതല്ലേ ബോട്ട് ഷർട്ട്.
ഷർട്ട്, Boat shirt. ഓ എന്റെ പൊന്നെ,
ആ അതാ മുണ്ടിനത്തെ കര എടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ തിരിഞ്ഞു മറിഞ്ഞെടുക്കാം.
കയ്യിൽ എല്ലാം വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
ഇതാണോ? ആ
എന്ത് വേണമെങ്കിലും നമ്മൾ ഏറ്റവും വില കുറച്ച്
ഡ്രസ്സിൽ എന്ത് വേണം ചോദിച്ചോ തരും, തന്നിരിക്കും.
ആ തന്നിരിക്കും,
ബ്ലാങ്കറ്റ് 99 രൂപ ആരാ തരിക?
ആരും തരത്തില്ല.
തരില്ല. ഇതാ തരുന്നത് 99 രൂപ ബ്ലാങ്കറ്റ്.
99 രൂപയ്ക്ക് ഈ ബ്ലാങ്കറ്റ്. എന്റെ പൊന്നെ, ഇനി നാട്ടുകാർ വരുമ്പോ നിങ്ങൾ സ്റ്റോക്ക് തീർന്നെന്ന് പറയൂ.
ഏയ് ഇല്ല.
ഇല്ല, 99 രൂപ ഇവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ട് ബ്ലാങ്കറ്റ് നോക്കേ, 99 രൂപ ഗൈസ്.
ഇതാണോ? അതാണ്ടോ എന്തോരം വേണമെങ്കിലും ഇത് അണക്ക് വേണമെങ്കിൽ എടുക്കാതാണോ? എറിഞ്ഞെറിഞ്ഞ് കളിക്കാൻ മാത്രം, പിള്ളേർക്ക് എറിഞ്ഞ് കളിക്കാൻ മാത്രമുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
ആ
99-ന്റെ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അടിപൊളി.
എന്നാ എന്നാ
ഇത് മൊത്തം 99 രൂപ, ഒന്നിന് 99.
മൊത്തമല്ല, ഒന്നിന് 99.
അതെ അല്ല, ഞാൻ പറഞ്ഞ ഓരോന്ന് വെച്ചിട്ട് മൊത്തത്തിൽ 99 രൂപ പറഞ്ഞു.
ആ മൊത്തം 99 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാൾക്ക് അടി കിട്ടും. ആ ഓരോന്നിനും മൊത്തം 99.
അപ്പൊ 99 രൂപ മുതൽ ഇതേ ബെഡ്ഷീറ്റ്, അത് നല്ല കിടിലം ബെഡ്ഷീറ്റാണ്.
ആ ആ
എന്നാ എനിക്കൊന്ന് പൊട്ടിച്ച് കാണണം.
ഇന്ന ഇത്ര പണിയുള്ളൂ.
പൊട്ടിയിരങ്ങോട്ട്. ആ അടിപൊളി ബെഡ്ഷീറ്റ്. ആഹാ, 99 രൂപയ്ക്ക് വിശാലമായ ബെഡ്ഷീറ്റ് ഗൈസ്, 99 രൂപയ്ക്ക്.
നമ്മൾ നിർത്ത്.
അടിപൊളി കിടിലം സാധനം.
എന്താ ചൊറുക്ക്? ആ റെയിൻകോട്ട് അത് 99 രൂപ.
റെയിൻ കോട്ടാ, എത്ര രൂപ? 99 രൂപ.
ആ
എന്റെ മോനെ. ഇനി അടുത്ത ഇത് മൊത്തം 19 രൂപയിൽ തുടങ്ങുന്ന വസ്ത്രം നമ്മൾ ആദ്യം കാണിച്ചത്.
നമ്മൾ കാണിച്ചിട്ടുണ്ടാവും 19 രൂപ കുട്ടികൾക്ക് നിക്കറ്.
കുട്ടികള നിക്കറ് 19 രൂപ.
ആ ആ അത് കുട്ടി നിക്കറ്.
എന്താ വേണോ? എങ്ങനെയുണ്ട് ചേട്ടാ, കൊള്ളാവോ?
ഫിലിപ്പീൻസുകാരിയാ അവിടെ നിന്ന് അടിച്ചുകൊണ്ട് വന്നയാ,
ആ
അവിടുന്ന് കൊണ്ടുവന്ന
ആ
അവിടെ നിന്ന് കൊണ്ടുവന്നത് എങ്ങനെയുണ്ടെന്നിട്ട് ഫിലിപ്പീൻസുകാരി എന്താ പറയുന്നു? Hi ma'am, how are you?
I'm so fine.
You are so fine. How you feel this rate Indian rupees? What you feel? Tell me.
How much?
How much is 19 only?
Okay.
Yeah, 19. Super.
Yeah.
You like it here Kerala?
Yeah, no, I like.
What house or Kerala? Tell me.
Very good, very good.
Filipino girls are so beautiful. I was work with them before. Yeah.
Oh, really?
Yeah, you are so beautiful.
Raju Samuel.
Raju Samuel. And you?
Zaida.
Saida. Okay, bye. അടിപൊളി അടിപൊളി. ഓക്കെ, ഞാൻ 25 രൂപ ഞാൻ ഫിലിപ്പീനെ കിടന്ന് ഞാൻ മറന്നുപോയി.
അല്ല, കഴിഞ്ഞിട്ടില്ല. 25-ന്റെ അവിടെ ഒരു സാധനം ഉണ്ട്. ആ അങ്ങോട്ട് വാ. ആ ആ എനിക്കത് ഇടക്ക് തോന്നി, കണ്ണിടക്കിടക്ക് മാറുമ്പോ തോന്നി.
ഓക്കെ, അടുത്ത ഇത് ഇല്ല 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 ഇല്ല, അത് ഇതിലേ നമ്മളാ, ഇതാണ് നമ്മളിത്.
ആ ഇന്നാ ഇതാ 25 രൂപ.
ഇത് മൊത്തം 25 രൂപ.
ആ
എൻ്റെ മോനെ, ഇതൊക്കെ നമ്മളിങ്ങനെ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഫ്രോക്കുകള് എത്ര രൂപ?
ഉടുപ്പ് ഫ്രോക്ക്, ആ ഫ്രോക്ക് വരുന്നത് 299 രൂപ മുതൽ.
299 രൂപ മുതലാണ് ഈ ഫ്രോക്കുകൾ വരുന്നത് ഇല്ലേ?
ആ
149 രൂപ.
ഇതാ കിടക്കണ കേട്ടോ, വെറും 399 രൂപ, 349, 129 രൂപ.
എൻ്റെ മോനെ, നല്ല കിടിലൻ സാധനങ്ങൾ നോക്കി വന്ന് വന്ന് എടുത്തോണം. എന്നാ അടിപൊളി ഐറ്റംസ്. പല ഷോപ്പിലും പോയാൽ നമ്മൾ 999 1200 രൂപ കൊടുക്കേണ്ട ഐറ്റംസ് ഒന്നെടുത്താൽ അതൊന്ന് ഫ്രീ.
രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒന്നെടുത്ത് ഒന്ന് ഫ്രീ.
അപ്പോൾ ഒന്നിന്റെ പൈസ എത്ര രൂപ?
ഒന്നിന്റെ പൈസ കൊടുത്താൽ മതി. ഒന്നിന്റെ പൈസ കൊടുത്താൽ മതി.
എത്ര രൂപ?
ഒന്നിന്റെ പൈസ പറയുന്നത് 169 രൂപ.
169 രൂപയ്ക്ക് രണ്ടെണ്ണം.
ആ ആ
അടിപൊളി. 169 രൂപയ്ക്ക് രണ്ടെണ്ണം.
ആ എന്നാണ്ടോ, ഒന്നെടുത്താൽ ഒന്ന് ലാഭം.
അങ്ങനെ ദേ വിശാലമായ കളക്ഷൻസുകളാണ്. ഒന്നെടുത്താൽ ഒന്ന് ലാഭം.
ആ
എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇത്രയും കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ട്, എല്ലാവരും നല്ലതല്ലാതെ ഒരു കുറ്റം പറഞ്ഞിട്ടില്ല നിങ്ങളെക്കുറിച്ച്.
ആ ആ
കൺഗ്രാറ്റുലേഷൻസ്.
നമ്മളെക്കുറിച്ച് ഒരാളും കേരളത്തിലും കേരളത്തിന്റെ പുറത്തും നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ആ പറഞ്ഞിട്ടില്ല.
ഒരാളും നേരെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം എന്താ പറയുക, മനസ്സിനൊത്ത സാധനം ഏറ്റവും വില കുറവിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ അങ്ങോട്ട് കൊടുക്കുകയാണ്.
ആ ആ അങ്ങോട്ട് കൊടു.
നമുക്ക് ബിസിനസ് അല്ല മുഖ്യം.
നിങ്ങൾ പൊളിയാണ്, നിങ്ങൾ പൊളിയാണ്. നിങ്ങൾ എൻ്റെ കൂടെ വരുന്നു ആങ്കറായിട്ട്, നിങ്ങളെ കൊണ്ടുപോകാനോ ഇത് പൊളിയാണ് കേട്ടോ, വൈബാണ്.
പിന്നെ എന്താ, ഞാൻ എപ്പോഴും നിങ്ങൾ റെഡിയാണ്. ആ ആ
വലിയ ഷോപ്പുകളിലും 999 1200 രൂപയ്ക്ക് വിൽക്കുന്ന ബെഡ്ഷീറ്റ് എത്ര രൂപ?
വെറും 499 റുപ്യക്കാണേ.
499 രൂപയ്ക്ക് നല്ല കിടിലം കിടിലം ബെഡ്ഷീറ്റുകൾ നോക്കിയാൽ മൊത്തം ബെഡ്ഷീറ്റുകൾ, അതും കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്.
ആ അതും ബോക്സ് ബെഡ്ഷീറ്റ്, നല്ല അടിപൊളി. ഇതാ ഒന്നെടുത്ത ഒന്ന് ഫ്രീ ഉണ്ട് പടി.
അതുണ്ട് പൊളിച്ച്.
ആ ആ ആരാ തരിക?
എൻ്റെ മോനെ, കുട്ടികളുടെ വസ്ത്രങ്ങളുടെ ഒരു വമ്പൻ ശേഖരമാണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ.
കോട്ടൺ ഫ്രോക്ക് 100, ഇതിന് എത്ര രൂപ ഉണ്ടാവും?
കോട്ടൺ ഫ്രോക്ക്
ഞാൻ പറയണില്ല,
ഒരു 199 299 രൂപ ഏത് കടയിൽ പോകണം?
വേണ്ട. 149 രൂപ എന്നാ അത് കൊണ്ടോക്കോ.
149 രൂപ. നിങ്ങൾ എത്ര നാൾ വരെ ഇവിടെ ഉണ്ടാവും മാവേലിക്കരയിൽ?
ഞങ്ങളോ ഓണം വരെ, ഈ ഓണം മാവേലിക്കരക്കാർക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം കൊടുത്തിട്ട് ഞങ്ങൾ പോവുള്ളൂ.
ഈ ഓണം ആ ഏത് സ്ഥലം ഒന്ന് കറക്റ്റ് ഒന്ന് സ്പോട്ട് പറഞ്ഞു കൊടുത്തേ.
ഇത് മാവേലിക്കര ജ്വല്ലറിയുടെ നേരെ ഓപ്പോസിറ്റ് ആ ഗ്രൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ കൊമ്പശ്ശേരി ജ്വല്ലറിയുടെ ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിലാണ് ഈ മാവേലിക്കരയിലെ വസ്ത്ര മഹാത്ഭുതം ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വിറ്റഴിക്കുന്ന ഒരു സ്പോട്ട് വരുന്നത്. മിസ് ചെയ്യരുത്. ഇവിടെ സകലമാണ്, ഇവിടെ വമ്പൻ തിരക്കാണ്. എല്ലാവരും നമ്മളെ സിനിമ കണ്ടോണ്ടിരിക്കുക. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖങ്ങളൊക്കെ തന്നെ. എങ്ങനെയുണ്ട് മച്ചാന്റെ സിനിമ? അടിപൊളിയാണോ?
അടിപൊളിയാ.
എങ്ങനെയുണ്ട് ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട്? നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് പറയണം. എന്തെങ്കിലും മോശമായിട്ടുണ്ടോ?
ഇല്ല, എല്ലാം നല്ലതാ.
എല്ലാം നല്ല.
ഫ്രീ കൊടുത്തല്ലോ ചേച്ചിക്ക്.
ഫ്രീ വേണോ ഇപ്പോൾ? വേണ്ട. ഓക്കെ. എല്ലാം മാനുക്കിലെല്ലാം ഇട്ടിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ പല ട്രെൻഡിങ് വെറൈറ്റീസ് വസ്ത്രങ്ങളൊക്കെ ഇവിടെ നിന്ന് സെലക്റ്റീവായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. മാവേലിക്കരയുടെ ഈ ഒരു മഹാത്ഭുതം നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. അമ്മാതിരി സാധാരണക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അവരുടെ പോക്കറ്റ് കാലിയാവാതെ ഇത്തിരി പൈസയ്ക്ക് ഒത്തിരി വാങ്ങാം. ജീൻസുകൾ എല്ലാ ടൈപ്പ് ജീൻസ് നമുക്കുണ്ട്.
എല്ലാ ടൈപ്പും 299 രൂപയ്ക്ക് പിള്ളേർക്കാണ് അടിച്ച് പൊളിക്കാൻ കൊടുക്കുക ഓണത്തിന്.
എത്ര അപ്പൊ എനിക്കുള്ള സൈസാ എത്ര രൂപയ്ക്ക് തരും?
നിങ്ങൾക്കുള്ളതോ?
ആ,
നിങ്ങൾക്ക് നല്ല അടിപൊളി ബാഗ് തരട്ടെ.
ബാഗ് എത്ര രൂപയ്ക്ക് തരും?
ഈ ഒരു ഇതിനെ കടവിൽ മാറുന്ന ഒരു അടിപൊളി സാധനം തരാം.
തരും. എത്ര രൂപയ്ക്ക് തരും?
ആ, നിങ്ങളിത് എത്ര രൂപയ്ക്ക് എടുത്തേ?
ഞാനിത് 999 1000 രൂപയായി.
രണ്ടെണ്ണം തരാം.
രണ്ടെണ്ണം തരും.
ആ, ഇതാണ് ഇത് 149 രൂപയാണ്.
ദേ കുഞ്ഞു കുട്ടികളുടെ ഷർട്ട് നോക്കിയേ, ഇതെല്ലാം 149 രൂപയുടെ ഷർട്ട് ഒന്ന് നോക്കിയേ നിങ്ങൾ. അടിപൊളി സാധനം, നേ കിടിലൻ ഐറ്റം, അതും പൊളി സാധനം 149 രൂപ.
ഓണ പറഞ്ഞല്ല, നമ്മൾ നേരത്തെ പറഞ്ഞത് രണ്ടെണ്ണം കിട്ടുന്നു.
സെറ്റ്, ഞാനങ്ങ് എടുക്കാൻ രണ്ടെണ്ണം കിട്ടും.
എന്നാ രണ്ടെണ്ണം ഇതാ രണ്ട്.
എത്ര രൂപയ്ക്ക് തരും ഇത്?
നിങ്ങൾ 1000 രൂപയ്ക്കല്ലേ ഇട്ട് പിടിച്ചത്.
ഒരെണ്ണം ഇപ്പൊ എത്ര രൂപ? ആ,
ആ, ഇത് രണ്ടെണ്ണം തരുക ആ പൈസക്ക്.
അടിപൊളി സാധനം, കൊള്ളാടാ, കിടിലൻ ഐറ്റം.
ആ
ആ, എനിക്ക് എടുക്കണം, ഞാൻ ഇനി എടുത്തിട്ടേ പോകുന്നു.
ആ, ഞാൻ വെറുതെ പറഞ്ഞല്ല, നോണ പറഞ്ഞൊരു കച്ചവടമല്ല.
അടിപൊളി ഇല്ലേ? ആ, ഇത് എത്ര രൂപ?
ആ, ഏയ് വില പറയരുത്, ആദ്യം പുള്ളിയോട് വില ചോദിക്കണം.
എത്ര? 499 രൂപ.
ആ,
1200 രൂപ ഞങ്ങൾ പോയാൽ എവിടെയും കൊടുത്തെടുക്കും മെൻസ് വെയറിൽ നിന്ന്.
എന്നാ 499 റുപ്യ, അതിൽ മൂന്നെണ്ണം വേണമെങ്കിൽ കൊണ്ടാ.
499 രൂപ, അടിപൊളി സാധനം, 499 രൂപ, അടിപൊളി.
അത് 1500-ന് എടുത്ത് പറഞ്ഞത്.
നിങ്ങൾ
ആ, ഇതിന് എത്ര റുപ്യ വരും അതൊന്ന് പറ, നോക്കാണ്ട് പറ.
വേറെ കടയിൽ പോയാൽ ഒരു 899 രൂപ എങ്ങനെ പോലും കൊടുക്കണം.
വേണ്ടേ, വെറും 250 റുപ്യക്ക് വരും.
ആ, അടിപൊളി, 249 രൂപയ്ക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് ഐറ്റം പൊളിച്ച്.
249 റുപ്യക്ക്. ആ, 1 റുപ്യ അതിലും കൊടുത്തു. ആ ആ ആ,
അടുത്തത് ലേഡീസിന്റെ ജീൻസുകളല്ലേ ഈ കാണുന്ന മൊത്തം അടിപൊളി ഐറ്റം.
അതെ,
ഇതെല്ലാം എത്ര രൂപയ്ക്ക് കൊടുക്കും നമ്മൾ?
ഇത് കൊടുക്കുന്നത് 449 രൂപ, 499 രൂപ, 399 രൂപ, 349 രൂപ.
440 രൂപ. പൊളി പൊളി സാധനങ്ങൾ, നല്ല ഹൈ ക്വാളിറ്റി ഐറ്റംസ്, മിസ് ചെയ്യരുത്. എന്തായാലും ഒരു രക്ഷയില്ല, അമ്മാതിരി കളക്ഷൻസ് കടൽ പോലെ കിടക്കുകയാണ്. ഇവിടുത്തെ തിരക്ക് റോഡിൽ നിന്ന് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത്രത്തോളം ലാഭം ഉള്ളത് കൊണ്ടാണല്ലോ ഇത്രത്തോളം ജനം ഇടിച്ച് കയറുന്നത് ഇവിടെ.
നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് സേവനം എന്നുള്ളത് മാതിരിയാണ്.
ആ ആ
നമ്മൾ ലാഭം എടുക്കണ്ടില്ല എന്ന് പറയില്ല, ചെറിയൊരു ലാഭം വളരെ ആ കൊടുത്ത് 3 ദിവസം, ഇന്നാണ് ഇന്ന് ലാസ്റ്റ് 3 ദിവസം 1 രൂപയ്ക്ക്.
ലാഭം എടുക്കുന്നില്ല. പക്ഷെ ഞാനിത് അറിഞ്ഞ് വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയി. നിങ്ങൾ 1 രൂപയ്ക്കൊക്കെ ടീഷർട്ട് കൊടുത്തായിരുന്നു. 3 ദിവസം 1 രൂപയ്ക്ക് ഇവർ ടീഷർട്ട് കൊടുത്ത്. ഞാൻ അറിഞ്ഞിവിടെ എത്താൻ കുറച്ച് താമസിച്ചു. എന്നാലും സാരമില്ല, നമുക്കിത് ഇമ്മാതിരി ഓഫർ എന്ന് പറഞ്ഞാൽ അതൊരു വമ്പൻ ഓഫറാണ് കേട്ടോ.
ആ,
ഞാൻ പുറത്തുനിന്ന് കണ്ടപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല. നിങ്ങളുടെ വസ്ത്ര മഹാത്ഭുതം, അതായത് ഫാക്ടറിയിൽ നിന്ന് വസ്ത്രങ്ങൾ നേരിട്ട് കൊണ്ടുവന്ന് വിറ്റഴിക്കുകയാണ് നിങ്ങൾ.
അത് 49 രൂപ മുതൽ
49 ചെറിയ ലാഭം എടുത്തോണ്ട്, വളരെ ചെറിയ ലാഭം എടുത്തോണ്ട്.
ചെറിയ ലാഭം, വളരെ ചെറിയ ലാഭം എടുത്തിട്ട് ഈ വരുന്ന ഓണത്തിന് മാവേലിക്കരയിൽ ഓണത്തിന് കോടി കൊടുക്കാൻ പൈസ ഇല്ല എന്നുണ്ട് ആരും ഇരിക്കരുത്.
നിങ്ങളിപ്പോൾ മിസ് ചെയ്യാം. ഞാൻ കൊല്ലം ഗ്രൗണ്ടിലൂടെ ഒന്ന് വരുമോ നിങ്ങൾ?
പിന്നെ വരാലോ വരാലോ.
വേറെ അല്ലേ, ഇനി എല്ലായിടവും ഇവരെത്തും.
ആ ആ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഹക്കീമിക്കായെ പരിചയപ്പെടാൻ പറ്റി. നമ്മുടെ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു, എല്ലാം കാണിച്ചു തന്നപ്പോൾ നിങ്ങൾ ഇവിടെ വന്നാൽ ഇദ്ദേഹം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിമിനോടൊപ്പം Shri Machan with Hakeem signing off from Vasthra Mahatbhutham Mavelikkara. Bye.